അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൻ നബിയിൽ അമീൻ വഅലാ ആലിഹി വഅഹ്ലി ബൈത്തി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സാദാത്തുമാരെ, പ്രിയപ്പെട്ട ആലിമീങ്ങൾ, ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മഹത്തായ സംഗമത്തെ നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാവട്ടെ. ദുആക്ക് ആമീൻ ഇജാബത്തുള്ള മജ്ലിസായി അല്ലാഹു ഈ സംഗമത്തെ ഖബൂൽ ചെയ്യട്ടെ. ധാരാളം മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളുമായ സഹോദര സഹോദരിമാർ ഒരുമിച്ച് കൂടിയിട്ടുള്ള മജ്ലിസ് കൂടെയാണ്. സുൽത്താനുൽ ഹിന്ദ് എന്ന വിശുദ്ധ നാമത്തിൽ അറിയപ്പെട്ടിട്ടുള്ള ഹാജ മൊയ്നുദ്ദീൻ തങ്ങളവർകളുടെ ആണ്ടിനോടനുബന്ധിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു സംഗമത്തിൽ ഒത്തുചേർന്നിട്ടുള്ളത്. അവിടുത്തെ ആത്മീയമായ തർബിയത്തും മദതുമാണ് നമ്മൾ ഓരോരുത്തരും പ്രതീക്ഷിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു തആല മഹാനവർകളെ സിയാറത്ത് ചെയ്യുവാനുള്ള അടുത്തുള്ള തൗഫീക്കിനെ നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാവട്ടെ. ധാരാളം ആളുകൾ വിവിധ ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ടാണ് ഈ മഹത്തായ മജ്ലിസിലേക്ക് വന്നു ചേർന്നിട്ടുള്ളത്. സർവശക്തനായ റബ്ബ് നമ്മുടെയും അഹലുകാരുടെയും ബന്ധപ്പെട്ടവരുടെയുമൊക്കെ എല്ലാവിധത്തിലുള്ള ഉദ്ദേശങ്ങൾ കൊണ്ട് ബറക്കി നൽകുമാറാവട്ടെ. ധാരാളം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളുമൊക്കെയുള്ള ഒരുപാട് പേരുണ്ട്, ദുആ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ടവരുണ്ട്. അത്തരം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ നീങ്ങിക്കെട്ടണമെന്നുള്ള ഒരു വലിയ ഉദ്ദേശത്തോടു കൂടെ ഈ മജ്ലിസിൽ പങ്കെടുത്തവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിന്റെയും വിശുദ്ധമാക്കപ്പെട്ട റജബിലെ വിശുദ്ധമായ തിങ്കളാഴ്ച രാവിന്റെയും ഈ മജ്ലിസിന്റെയും ഒക്കെ ബറക്കത്ത് കൊണ്ട് അത്തരം പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അസുഖങ്ങളുമൊക്കെ അല്ലാഹു ശിഫയും സലാമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. മുസ്ലിം ലോകത്ത് അല്ലാഹു സന്തോഷമുള്ള സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്കിടയിൽ എല്ലാ നിലക്കുമുള്ള സമാധാനവും സന്തോഷവും ഐക്യവും ഒരുമയുമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ഉമ്മത്തിന് അള്ളാഹു എല്ലാ നിലക്കുമുള്ള ഇസ്സത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. അപകടങ്ങളെ തൊട്ട്, ബലാഹകളെ തൊട്ട്, മുസീബാത്ത് തൊട്ട് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ഇരുലോക വിജയികളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആഖിബത്ത് നന്നായി മരിക്കുന്ന മുത്തഖീങ്ങളിൽ, മുഖ്ലിസീങ്ങളിൽ അള്ളാഹു നമ്മെയും അഹ്ലുകാരെയും ബന്ധപ്പെട്ടവരെയും ഒക്കെ ചേർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മഹത്തായ മജ്ലിസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ചുരുക്കുന്നു. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഊസിക്കും ബിദ്ദുആ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.